കാൻസർ തടയാൻ അല്ലെങ്കിൽ വരാതിരിക്കാൻ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു മെസ്സേജ്, അതും ഒരു ജർമ്മൻ ക്യാൻസർ കോൺഫറൻസിൻ്റെ സമ്മറി എന്ന പേരിൽ പ്രചരിക്കുന്ന ഈ സോഷ്യൽ മീഡിയ മെസ്സേജിൻ്റെ സത്യാവസ്ഥ തേടുന്ന വീഡിയോയുടെ മൂന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. ഈ വീഡിയോയുടെ ഒന്നും രണ്ടും ഭാഗങ്ങൾ കൂടി നിങ്ങൾ കണ്ടാലേ ഈ വീഡിയോ പൂർണ്ണമായും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളും കൂടി കാണാൻ ശ്രദ്ധിക്കുക. ഇതിനു മുമ്പത്തെ ഒന്നും രണ്ടും ഭാഗങ്ങളിൽ എന്തൊക്കെ ചെയ്യരുത് എന്നാണ് അവർ പറഞ്ഞിരുന്നതെങ്കിൽ ഈ പ്രാവശ്യം അവർ പറയുന്നത് ഏസ് ടു എന്നാണ്. അപ്പോൾ നമുക്ക് നേരെ പോയിന്റുകളിലേക്ക് കടക്കാം. ഏസ് ടു വെജിറ്റബിൾസ്. ശരിയാണ്, വെജിറ്റബിൾസ് ധാരാളം കഴിക്കുന്നത്, especially green leafy vegetables, cruciferous vegetables ഒക്കെ ധാരാളം കഴിക്കുന്നത്, പ്രത്യേകിച്ച് കുക്ക് ചെയ്യാതെ കഴിക്കുന്നത് ക്യാൻസർ തടയാൻ നമ്മളെ സഹായിക്കും. ഈ പോയിന്റ് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. രണ്ടാമത്തെ പോയിന്റായിട്ട് പറയുന്നത് yes to honey in reasonable quantity rather than sugar. ഇത് ഒരു പല ആൾക്കാരും സത്യമാണെന്ന് വിചാരിക്കുന്ന ഒരു പോയിന്റാണ്. എന്നാൽ ഇതിൽ വാസ്തവം എന്തെങ്കിലും ഉണ്ടോ? ഇത് തീർത്തും തെറ്റാണ്. ഹണി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് കുറച്ച് ഷുഗറും വെള്ളവും പിന്നെ പൂമ്പൊടിയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് മറ്റ് സാധനങ്ങൾ, ഇത്രയേ ഉള്ളൂ ഈ ഹണി എന്ന് പറയുന്ന സാധനം. ഈ ഹണിയിലെ ഷുഗർ എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂക്കോസിനേക്കാൾ കൂടുതൽ ഫ്രക്ടോസ് ആണ്. നമ്മുടെ പുതിയ പഠനങ്ങളനുസരിച്ച് ഗ്ലൂക്കോസിനേക്കാൾ ഇരട്ടി അപകടകാരിയാണ്, ഹെൽത്തിന് പ്രശ്നമുണ്ടാക്കുന്ന സാധനമാണ് ഈ ഫ്രക്ടോസ് എന്ന് പറഞ്ഞ സാധനം. അതുകൊണ്ട് ഹണി എന്ന് പറയുന്നത് ഒരു രീതിയിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ക്യാൻസർ വരാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഗുണഫലങ്ങൾ തരുന്ന ഒരു വസ്തുവല്ല. നമ്മൾ പഞ്ചസാര കഴിക്കുന്നത് പോലെയുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഈ ഹണി ഉപയോഗിച്ചാലും നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് ഹണി ഉപയോഗിച്ചാൽ പല രീതിയിലുള്ള ഉപദേശങ്ങൾ, ഹണി നിങ്ങൾ ഓറഞ്ച് ജ്യൂസിലിടൂ, ഹണി ലെമണിനോടൊപ്പം കഴിക്കൂ, ഹണി ചൂടുവെള്ളത്തിൽ കഴിക്കൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് പല ഉപദേശങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാം. ഇതൊന്നും നിങ്ങൾക്ക് യാതൊരുവിധ ഗുണഫലങ്ങളും തരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ ശാസ്ത്രീയ സത്യം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് yes to vegetables proteins instead of meat proteins. ഇവിടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ക്യാൻസർ സാധ്യതയും വെജിറ്റബിൾ പ്രോട്ടീനും ആനിമൽ പ്രോട്ടീനുമായി യാതൊരുവിധ ബന്ധവുമില്ല. അത് നമ്മൾ ഏത് പ്രോട്ടീൻ കഴിച്ചാലും രണ്ട് രീതിയിലുള്ള പ്രോട്ടീൻസും നമുക്ക് ഒരു രീതിയിലും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നില്ല. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, വെജിറ്റേറിയൻ ആണ് അല്ലെങ്കിൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിച്ചു എന്ന് വിചാരിച്ച് നമുക്ക് ഒരു രീതിയിലും ക്യാൻസർ സാധ്യത കുറയുന്നില്ല. പിന്നെ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഓ മീറ്റ് കഴിക്കുന്ന ആൾക്കാർക്ക് ക്യാൻസർ സാധ്യത കൂടും എന്ന് പറയുന്നത്, അതായത് ഒരു പരിധിയിൽ കൂടുതൽ റെഡ് മീറ്റ് ഉപയോഗിക്കുന്ന ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. എന്നാൽ നമ്മുടെ കേരളത്തിലെ ആൾക്കാർ കഴിക്കുന്ന രീതിയിലുള്ള റെഡ് മീറ്റ് കഴിക്കുന്നതുകൊണ്ട്, അതായത് ഒരു കറിയായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. ഇനി പ്രോട്ടീൻ്റെ ക്വാളിറ്റി എടുത്താൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസ്, എല്ലാ അമിനോ ആസിഡ്സും എസെൻഷ്യൽ അമിനോ ആസിഡ് ഉൾപ്പെടെ നമുക്ക് ലഭിക്കുന്ന ആനിമൽ പ്രോട്ടീനിൽ നിന്നാണ്. വെജിറ്റബിൾ പ്രോട്ടീൻ, അതായത് ഒരു ബീൻസിൻ്റെ മാത്രം പ്രോട്ടീൻ കഴിച്ചാൽ നമുക്ക് എല്ലാ അമിനോ ആസിഡും കഴിക്ക കിട്ടത്തില്ല. അതുകൊണ്ട് വെജിറ്റബിൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രോട്ടീൻ ലഭിക്കണമെങ്കിൽ പല രീതിയിലുള്ള വെജിറ്റേറിയൻ ഫുഡുകൾ കഴിച്ചെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ essential amino acid requirement meet ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റും പാടെ തെറ്റാണ്. നാലാമത്തെ പോയിന്റും, അതായത് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നാലാമത്തെ പോയിന്റ് കൂടെ നീണ്ട സെൻറ്റൻസാണ്. എല്ലാവരും വളരെ സത്യമാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു സെൻറ്റൻസാണ്. സ്ക്രീനിൽ നോക്കൂ. Two glasses of water on empty stomach before brushing your teeth and upon waking by drinking water kept in the room at the same room temperature. ഈ സെൻറ്റൻസിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് സയൻസിനേക്കാൾ ഉപരി ഇതൊരു മിത്താണ്. കാരണം ഇത് പല ട്രഡീഷണൽ പ്രാക്ടീസിൽ പെടുന്ന ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും ജപ്പാൻ, ഇന്ത്യ തുടങ്ങിയ ആ രാജ്യങ്ങളിലെ ഒരു ട്രഡീഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതിനു മുന്നിൽ യാതൊരുവിധ ശാസ്ത്രീയ ബേസുമില്ല. ഈ ഇത് ചെയ്തതുകൊണ്ട് ക്യാൻസർ സാധ്യത കുറയുകയോ കൂടുകയോ ഇല്ല. രാവിലെ എഴുന്നേറ്റ് ഈ പിന്നെ പല്ല് തേക്കാതെ കുടിക്കണമെന്നൊന്നുമില്ല. അല്ലെ, രാവിലെ എഴുന്നേറ്റ് എം ടി സ്റ്റൊമക്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ചിലർക്ക് നല്ല ശോധന, അതായത് ബവൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് ശോധന ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഡയറ്റിങ്ങിൻ്റെ പ്ലാ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ആദ്യം വെള്ളം കുടിക്കുമ്പം നമുക്ക് കുറച്ച് ആ ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി കുറയാനും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചില ബെനിഫിറ്റ് ലഭിക്കും. അതല്ലാതെ ഈ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കാതെ സെയിം റൂമിൽ തന്നെ വെള്ളം വെച്ച വെള്ളം എടുത്ത് കുടിച്ചെന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഗുണവും ലഭിക്കാൻ പോകുന്നില്ല. അഞ്ചാമത്തെ point, yes to unheated meals. ഇവിടെ കവി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. എങ്കിലും അവർ ഉദ്ദേശിക്കുന്നത് മിക്കവാറും ഫ്രോസൺ ഫുഡ് ഹീറ്റ് ചെയ്ത് കഴിക്കരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. അത് നമുക്കറിയാമല്ലോ, ഞാൻ നേരത്തെ ഇതിനു മുമ്പ് ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഫ്രോസൺ ഫുഡ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തതിന് ശേഷം ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ അത് ചൂടാക്കിയിരിക്കണം, കഴിച്ചിരിക്കണം. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ഹെൽത്തി ആയിട്ട് ചെയ്യാനുള്ള കാര്യം. പിന്നെ ഇനി അൺകുക്ക്ഡ് ആണെങ്കിൽ, അൺകുക്ക്ഡ് ഫുഡാണ് ഓൾവേസ്, അതായത് വെജിറ്റബിൾസ് പോലെയുള്ള ഫുഡ് അൺകുക്ക്ഡായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണെങ്കിൽ കഴിക്കുന്ന ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ മറ്റുള്ള പല ഭക്ഷണങ്ങളും നമ്മൾ കുക്ക് ചെയ്ത് വേണം കഴിക്കാൻ. കാരണം അതിലെ പല ഇൻഗ്രീഡിയൻസും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും പാലറ്റബിൾ അല്ല. മീറ്റൊക്കെ എടുത്ത് അൺകുക്ക്ഡായിട്ട് അല്ലെങ്കിൽ അൺഹീറ്റ് ചെയ്ത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക്, അല്ലെങ്കിൽ വെറും അരി നമുക്ക് വെറുതെ തിന്നാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. നമ്മൾ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നമുക്ക് അൺകുക്ക്ഡായിട്ട് അല്ലെങ്കിൽ അൺഹീറ്റഡായിട്ട് കഴിക്കാം. ഇനി ആറാമത്തെ പോയിന്റ്, ഈ സോഷ്യൽ മീഡിയ മെസ്സേജിൽ ഏറ്റവും കൂടുതൽ പ്രചാരം ലഭിച്ച പോയിന്റാണ് ഈ ആറാമത്തെ പോയിന്റ്. നമുക്ക് ആറാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. നമ്മൾ സ്ക്രീനിൽ ഒന്ന് ശ്രദ്ധിക്കുക. Yes to anti cancer juice.
Anti cancer juice, aloe vera plus ginger plus parsley plus celery plus bromelain, ബ്രാക്കറ്റിൽ pineapple middle, mix and drink on empty stomach. ഇതിനെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, സ്ഥിരമായി ഇത് എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ കിഡ്നി ലിവറും അടിച്ചു പോകുന്നതുകൊണ്ട് ക്യാൻസർ ഉണ്ടാകുന്നത് വരെ ആയുസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ക്യാൻസർ സാധ്യത കുറയും എന്നുള്ളതല്ലാതെ ഇത് നിങ്ങൾക്ക് യാതൊരുവിധ ഗുണഫലങ്ങളും തരാൻ പോകുന്നില്ല. ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ എൻ്റെ മുമ്പുള്ള വീഡിയോകൾ നോക്കിയാൽ മതി. കാരണം ഈ ഒരു വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ടാണ് ഷോർട്ടായിട്ട് അതിൻ്റെ ആ മാറ്റർ മാത്രം പറഞ്ഞത്. ഇത് ഒരു സേഫായ ഒരു ഡ്രിങ്കല്ല, നിങ്ങൾക്ക് വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അത് മാത്രം ശ്രദ്ധിക്കുക. ഏഴാമത്തെ പോയിൻ്റായിട്ട് അവർ നൽകുന്ന ഉപദേശവും ഒരു ആൻറ്റി ക്യാൻസർ ജ്യൂസാണ്. കൊറോസോൾ ബ്രാക്കറ്റിൽ സീഡ്ലെസ് പ്ലസ് ബ്രോമെലിൻ, അതാണ് അവരുടെ അടുത്ത ഒറ്റമൂലി. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കൊറോസോൾ നിൽക്കുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മുടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള മുള്ളാത്തയാണ് അവരുദ്ദേശിക്കുന്നത്. ഇതും രണ്ടും മിക്സ് ചെയ്ത് കഴിച്ചെന്നോർത്ത് നിങ്ങളുടെ ക്യാൻസർ മാറുകയോ അല്ലെങ്കിൽ ക്യാൻസർ വരാതിരിക്കുകയോ ചെയ്യുകയില്ല. അതുപോലെ തന്നെ സ്ഥിരമായി കഴിച്ചാൽ നിങ്ങളുടെ വിവിധ അവയവങ്ങൾക്ക് കാര്യമായ ക്ഷതം സംഭവിക്കും എന്ന് മാത്രം ഞാനിവിടെ പറയുകയാണ്. ഡീറ്റെയിൽസ് ഞാൻ ഇതിനു മുമ്പ് മുള്ളാത്തയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതിനു മുമ്പുള്ള എൻ്റെ വീഡിയോകൾ നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണം ലഭിക്കുന്നതാണ്. എട്ടാമത്തെ പോയിൻ്റായിട്ട് അവർ പറയുന്നത് eat raw carrot or cooked carrot or their juice daily. ശരിയാണ്, ഡെയിലി നമ്മൾ ക്യാരറ്റ് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ ക്യാരറ്റ് കഴിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ക്യാൻസർ വരില്ല എന്ന് പറയുന്നതും തെറ്റാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ഓർക്കുക, ഈ ക്യാരറ്റ് ജ്യൂസ് സ്ഥിരമായി ഗർഭിണികളൊക്കെ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഇവർ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ സ്ഥിരമായിട്ടിത് ഉപയോഗിച്ചാൽ നമുക്ക് കരോട്ടിനീമിയ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാം. ഒരു കാര്യം ഓർക്കുക, everything in moderation is fine. അങ്ങനെ അവർ അവസാനത്തെ പോയിന്റ്, അതായത് ഒമ്പതാമത്തെ പോയിന്റിലേക്ക് എത്തുകയാണ്. ഒമ്പതാമത്തെ പോയിന്റിലേക്ക് എത്തുമ്പോഴത്തേക്കും അവർ ജർമ്മൻ ക്യാൻസർ കോൺഗ്രസിനെ വിട്ടു. പകരം അമേരിക്കൻ ഫിസിഷ്യൻ അസോസിയേഷൻ്റെ ഉപദേശം എന്നുള്ള രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. Don't drink tea from plastic cup, do not use plastic in microwave, do not eat anything in hot in a paper or plastic bag, example potato fries. ഈ മൂന്ന് ഉപദേശങ്ങൾക്ക് ഒരുമിച്ച് ഞാൻ മറുപടി പറയാം. ആദ്യമായിട്ട് പറയട്ടെ, പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മൾ കഴിയുന്നതും ഉപയോഗം കുറയ്ക്കുക എന്നുള്ളത് ഒരു വാസ്തവമാണ് എന്ന് വിചാരിച്ച് നമ്മൾ പ്ലാസ്റ്റിക് കപ്പി ചായ കുടിച്ചെന്നോ ഭക്ഷണം കഴിച്ചെന്നോ ഓർത്ത് നമുക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ ക്യാൻസർ സാധ്യത വർദ്ധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പറയാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതല്ല എങ്കിലും നമ്മൾ ഷോർട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ അടിയിലെ നമ്പർ നോക്കുക. അതിൽ രണ്ട്, നാല്, അഞ്ച് എന്നിവയുള്ളതാണെങ്കിൽ നമുക്ക് സേഫായി ഉപയോഗിക്കാവുന്ന, അതായത് ഈറ്റിംഗ്, കുക്കിംഗ് അങ്ങനത്തെ സാധനത്തിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു പ്ലാസ്റ്റിക്കാണ്.
ഇനി മൈക്രോവേവ് പ്ലാസ്റ്റിക് ഉപയോഗിക്കാമോ? മൈക്രോവേവബിൾ ഗ്രേഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് മൈക്രോവേവിങ്ങിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൈക്രോവേവ് കുക്കിംഗ് എന്ന് പറയുന്നത് സേഫായിട്ടുള്ള ഒരു കുക്കിംഗ് രീതിയാണ്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഇത്രയും ഉപദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇതിൽ പലതും തെറ്റാണ്, അബദ്ധങ്ങളാണ്, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ചിലതൊക്കെ ശരിയാണ്, ചിലതൊക്കെ അർത്ഥസത്യങ്ങളാണ്. ഇങ്ങനെയുള്ള വീഡിയോകളാണ് ഈ സോഷ്യൽ മീഡിയ പ്രചാരകർ അടിച്ചിറക്കുന്നത് അവരുടെ അജണ്ട നടപ്പിലാക്കാനായിട്ട്. ഇതിലെ സത്യമായ പോയിന്റ് കേൾക്കുമ്പോൾ ബാക്കിയെല്ലാം ശരിയാണ് എന്ന് ചില ഡോക്ടർമാർ പോലും വിശ്വസിച്ചു പോയെങ്കിൽ ഈ സോഷ്യൽ മീഡിയ മെസ്സേജിൻ്റെ സ്വീകാര്യത എത്രയാണ്, അത് എത്ര അപകടങ്ങളാണ് ഉണ്ടാക്കുക. ഇതുപോലെയുള്ള മെസ്സേജുകളിൽ പെട്ട് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാതിരിക്കുക. ഇതുപോലെ സംശയാസ്പദമായ മെസ്സേജുകൾ എന്തെങ്കിലും കണ്ടാൽ എനിക്ക് അയച്ചു തരിക, ഞാനതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളിലെത്തിക്കാം. മൂന്ന് ഭാഗവും കാണണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.